ഈ ചീനിയും ചോറും ഒക്കെ ഇടുന്നത് എനിക്ക് വേണ്ടിയല്ല, ഞാൻ എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും കൂടിയാണ് ചോറൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ വിചാരിക്കും ഇത്രയും ചോറൊക്കെയാണോ ഞാൻ കഴിക്കുന്നതെന്ന്. ഇത് ഒരു പാത്രത്തിൽ ഞാൻ ഒന്നിച്ച് രണ്ടുപേർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയാണ് ഇടുന്നത്. ഞാൻ രണ്ടുപേർക്കും കൂടി ഇങ്ങനെ ഇട്ടിട്ട് രണ്ടുപേർക്കും കൂടെ ഒന്നിച്ച് ഞാനങ്ങ് വാരി കൊടുക്കും. കാരണം അല്ലെങ്കിൽ ഇവർ ഒരുപാട് സമയമെടുക്കും, ഇരുന്ന് തിന്ന് തിന്ന് വരുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് സമയമെടുക്കും അങ്ങനെ കഴിക്കുന്ന. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് ഞാൻ ഇതേപോലെ ഇട്ട് ചിലപ്പം വൈകുന്നേരമോ രാത്രിയൊക്കെ ആയാലും ഞാൻ ഇങ്ങനെ ഇട്ട് ഞാനങ്ങ് വാരി കൊടുക്കും. കാരണം എനിക്ക് അമ്പാടിയും കൊണ്ട് അപ്പച്ചിയുടെ വീട് വരെ ഇന്ന് പോകണം. അപ്പോൾ ചോറുണ്ട് തീരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ സമയം ഒരുപാടാവും. ഇതാകുമ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചങ്ങ് വാരി കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഒരു ആഹാരം കഴിപ്പങ്ങ് തീരും. അന്നേരം ചൂരയായിരുന്നു മീൻ, പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു, പിന്നെ പാവയ്ക്ക ഉണ്ടായിരുന്നു. അത് ഞാൻ വെച്ചിട്ടില്ല, അവന്മാർ കഴിക്കത്തില്ല. അങ്ങനെ ഇതെല്ലാം കൂടി അവർക്ക് വാരിക്കൊടുത്ത് അത് കഴിഞ്ഞ് ഞാനും അമ്പാടിയും കൂടെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അമ്മ അവിടെ നിന്ന് എന്തൊക്കെയോ ഡയലോഗ് പറയുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കേട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. പള്ളിമുക്കിൽ പള്ളിമുക്കിലെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി. കാരണം പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ട് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാനായിട്ട് പള്ളിമുക്കിൽ ഇറങ്ങി. ഇരവിപുരത്താണ് അപ്പച്ചിയുടെ വീട്. അപ്പോഴേ ഇരവിപുരത്ത് പനമൂടെന്ന് പറയും, ആ സ്ഥലത്താണ് അപ്പച്ചിയുടെ വീട്. അങ്ങനെ ഞങ്ങൾ അവിടെ ആണെങ്കിൽ റോഡ് പണി നടക്കുന്നത് കൊണ്ട് നമ്മൾ സ്ഥിരം പോകുന്ന വഴി കൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവന്മാരുടെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വേറൊരു സ്ഥലം ഭരണിക്കാവെന്ന് പറയും, ആ അതിൻ്റെ ആ വഴി കൂടെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചെല്ലാം, നേരെ അങ്ങ് ചെന്നാൽ മതി, പെട്ടെന്ന് അങ്ങ് ചെല്ലുമെന്ന് പറഞ്ഞ്.
ശരിയായിട്ട് എടുക്കുന്നല്ലേ?
അങ്ങനെ ഞങ്ങൾ ഈ ഭരണിക്കാവെന്ന് പറയുന്ന സ്ഥലത്തൂടെയുള്ള റോഡിലൂടെയാണ് പോകുന്നത്. ആ ആ ഒരു വഴി സത്യം പറഞ്ഞാൽ ഈ ഒരു ഭരണിക്കാവ് വരെയൊക്കെ ഞാൻ വന്നിട്ടുള്ളൂ, അങ്ങോട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയപ്പം എനിക്ക് എളുപ്പമായിട്ട് തോന്നി. അന്നേരം പെട്ടെന്ന് തന്നെ ഏതാണ്ട് അപ്പച്ചിയുടെ വീട്ടിൻ്റെ മുമ്പിലുള്ള റോഡാണിത്. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ ആറാണ്. ഇത് കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ സത്യം പറഞ്ഞാൽ നല്ല രസമാണ്. പക്ഷേ ഇപ്പോൾ ഈ കമ്പി വേലിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ആറ് കാണാൻ പറ്റുന്നില്ല. മുമ്പെന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു. ഇതാണ് അപ്പച്ചിയുടെ വീട്ടിൻ്റെ മുമ്പിലത്തുള്ള ആ ഒരു സ്ഥലമാണ്. ഇത് പനമൂടെന്ന് പറയും. ഇത് ഈ കാണുന്നത് ഞങ്ങളെ കുടുംബക്ഷേത്രമാണ്, പനമൂട് അമ്പലം. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്ന, ഞങ്ങൾ വന്നതിൻ്റെ തൊട്ട് മുമ്പിലത്തെ ദിവസം ഇവിടുത്തെ ഉത്സവമായിരുന്നു. ഈ ഉത്സവത്തിൻ്റെ തോരണവും അതും ഇതുമൊക്കെ അവിടെ കിടക്കുന്ന കണ്ട് അങ്ങനെ ഞങ്ങൾ അപ്പച്ചിയുടെ വീട്ടിലെത്തി.
തുറന്ന് ഒളിച്ചെന്ന് നോക്കുന്നു.
അല്ലടാ, ഞാൻ ഇവിടെ ഇറങ്ങിയത് കണ്ടാ?
ഇല്ല, ആ ആ കണ്ടില്ല.
കണ്ടില്ലേ? അയ്യോ, അതാ കണ്ടില്ലേ? മോളെ മനസ്സിലായില്ലടാ കൂട്ടാ.
ഇന്നാളങ്ങോട്ട് എന്നാ ഒരു മാസം രണ്ടു ഞാനതാ നോക്കുന്ന, ഞാനതാ നോക്കുന്നു, ഒളിച്ചു നോക്കിയിട്ട് നിക്കുന്നു. ഇവിടെ ഈ ഉത്സവമായിരുന്ന ഞങ്ങള് വന്നപ്പം ഇതൊക്കെ കിടക്കുന്നു.
ഉത്സവമായിരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പച്ചി പിന്നെ ഉത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്ന്. അങ്ങനെ ഞാൻ ആ വീഡിയോ ഒക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. അപ്പോഴ് റോഡിൽ വരുന്ന വഴിക്ക് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവിടെ കുറച്ച് സമയം നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പള്ളമുക്കി വന്നപ്പോഴത്തേക്ക് ഇവന് പപ്സ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പപ്സ് വാങ്ങിക്കാനായിട്ട് കടയിൽ കയറി. അങ്ങനെ പപ്സ് വാങ്ങിച്ച് പിന്നെ അമൂലിൻ്റെ ഒരു ഡാർക്ക് ചോക്ലേറ്റും വാങ്ങിച്ച് പിന്നെ പിന്നെ അലുവ കണ്ടപ്പോൾ തിന്നാൻ തോന്നിയോണ്ട് പിന്നെ ഞാൻ കുറച്ച് അലുവ വാങ്ങിച്ച് പിന്നെ ജിം ജാമിൻ്റെ രണ്ട് ബിസ്ക്കറ്റും വാങ്ങിച്ച് പപ്സും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.